Hello friends, Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 17/6/2025 വിജ്ഞാപനം വന്ന Lecturer in Tool and Die എഞ്ചിനീയറിംഗിന് ആർക്കൊക്കെ അപേക്ഷിക്കാം, അതിന്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്, അതിന്റെ ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ്, അതിന്റെ സിലബസ്, ആദ്യ റാങ്കുകൾ നേടാനായിട്ട് ഏതൊക്കെ ബുക്സുകൾ റെഫർ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് അധികം വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പൊ നോട്ടിഫിക്കേഷൻ നോക്കിയാൽ നോട്ടിഫിക്കേഷൻ വന്നത് 17/6/2025. കാറ്റഗറി നമ്പർ 95/2025 ആണ്. ഡിപ്പാർട്ട്മെന്റ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. പോസ്റ്റിന്റെ പേര് Lecturer in Tool and Die Engineering എന്നാണ്. ഗവൺമെന്റ് പോളിടെക്നിക്കിലേക്കാണ്. സ്കെയിൽ ഓഫ് പേ 55,200 തൊട്ട് 1,15,300 വരെയാണ് നോട്ടിഫിക്കേഷനിൽ തന്നിരിക്കുന്നത്. പക്ഷെ നോർമലി നമ്മുടെ പോളിടെക്നിക് ലെക്ചറിനൊക്കെ AICTE പേ സ്കെയിലാണ്. നോട്ടിഫിക്കേഷനിൽ തന്നിരിക്കുന്നത് 55,200 തൊട്ട് 1,15,300 വരെയാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് 20 തൊട്ട് 39 വയസ്സ് വരെയാണ്. 20 മുതൽ 39 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഓരോ കാറ്റഗറിക്കും അതിൻ്റെതായിട്ടുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഫോർ എക്സാമ്പിൾ, SC ST കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 5 years age relaxation ഉണ്ട്. OBC കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 3 ഇയർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് first class bachelor degree in engineering in the concerned branch ആണ് പറഞ്ഞിരിക്കുന്നത്. കൺസേൺഡ് ബ്രാഞ്ച് ഏതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? Degree in Tool and Die Engineering, degree in Production Engineering, degree in Production cum Plant Engineering എന്നിവയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിന് ഈക്വലന്റ് ആയിട്ടുള്ള ഡിഗ്രി വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാം. For example, degree in Tool and Die എഞ്ചിനീയറിംഗിന് പകരമോ ഡിഗ്രി ഇൻ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിന് പകരമോ നമുക്ക് ഡിഗ്രി ഇൻ മെക്കാനിക്കൽ പ്രൊഡക്ഷനോ ഡിഗ്രി ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗോ വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ ഈ പറഞ്ഞ ഡിഗ്രികൾ കൂടാതെ ഡിഗ്രി ഇൻ മെക്കാനിക്കൽ പ്രൊഡക്ഷനോ ഡിഗ്രി ഇൻ മെക്കാനിക്കൽ വെച്ചോ നമുക്ക് അപ്ലൈ ചെയ്യാം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇപ്പൊ പല കുട്ടികളും കമന്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എന്തുണ്ടായിരിക്കണം? ഫസ്റ്റ് ക്ലാസ് ഡിഗ്രി ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ കൺസേൺഡ് ബ്രാഞ്ചിൽ ഫസ്റ്റ് ക്ലാസ് ഡിഗ്രി ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി 16/7/2025 ആണ്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാം.
ഇനി നമുക്ക് കഴിഞ്ഞ അഡ്വൈസ് ഒന്ന് നോക്കാം. അന്നത്തെ കാറ്റഗറി നമ്പർ 5/2019 ആയിരുന്നു. OMR exam നടന്നത് 6/1/2021. അന്ന് അപ്ലൈ ചെയ്തവരുടെ എണ്ണം 2708 ആണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അന്ന് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് അപ്ലൈ ചെയ്തവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. കാര്യം പലർക്കും ഈ ക്വാളിഫിക്കേഷൻ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് കൺഫ്യൂഷൻ കാരണം പല ആൾക്കാരും അയച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നിങ്ങൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവര് എല്ലാവരും അപ്ലൈ ചെയ്യണം, എല്ലാവരും അപ്ലൈ ചെയ്യണം. കാര്യം അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഈക്വലന്റ് ഡിഗ്രി വെച്ച് നോക്കുമ്പോൾ തന്നെ മെക്കാനിക്കൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇനി date of effect of rank list 9/2/2023 rank list നിലവിൽ വന്നത്. അന്നത്തെ കട്ട് ഓഫ് മാർക്ക് 48.67 മാർക്കായിരുന്നു. മാക്സിമം കിട്ടിയ മാർക്ക് OMR പരീക്ഷയ്ക്ക് 62.33 ആയിരുന്നു. ഇന്റർവ്യൂവിന് ലഭിച്ച മാക്സിമം മാർക്ക് 14 ആയിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്ന ഡേറ്റ് 12/5/2025 ആയിരുന്നു. ഇതുവരെ 9 പേർക്ക് അഡ്വൈസ് കിട്ടിയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ് 8/2/2026 റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആകും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് ഭയങ്കര ഒരു കട്ട് ഓഫ് ഒന്നും ഇല്ലായിരുന്നു. കാര്യം ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടില്ല. ക്വാളിഫിക്കേഷന്റെ കാര്യത്തിൽ പലർക്കും ഒരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ എന്തായാലും ഇപ്രാവശ്യം എന്തായാലും അപേക്ഷകരുടെ എണ്ണം കൂടും. കാര്യം മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് ഒക്കെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് അപേക്ഷകരുടെ എണ്ണം കൂടും. അപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വെച്ച് അപ്ലൈ ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യണം. ഇനി നമുക്കിതിന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്ന് നോക്കാം. അപ്പൊ പഠിക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ടൂൾ ആൻഡ് ഡൈ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഡിപ്ലോമക്കാരെയാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്, അല്ലെ? അപ്പൊ അതിന് പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മുടെ സിലബസിൽ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ടൂൾ ആൻഡ് ഡൈക്കാർക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്. അപ്പൊ അവർക്ക് പഠിക്കാനുള്ള മൊഡ്യൂൾ 1-ലെ പ്രധാനമായിട്ടുള്ള സബ്ജക്ട് എന്ന് പറയുന്നത് press tool technology and tool design ആണ്. അപ്പം അവർക്ക് press tool technology and tool ഡിസൈനെ പറ്റി പഠിക്കാനുണ്ട്. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓരോന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് വായിക്കുന്നില്ല. അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം, മൊഡ്യൂൾ 1 നമുക്ക് പഠിക്കാനുള്ളത് press tool technology and tool design. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് വരും ഏതൊക്കെ ബുക്സ് റെഫർ ചെയ്യണമെന്നുള്ളത്. നമുക്കറിയാം പോളിടെക്നിക് ലെക്ചറിന്റെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന സിലബസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പോളിടെക്നിക് ടൂൾ ആൻഡ് ഡൈക്കാറ സിലബസ് ആണ്. അപ്പൊ അതിന്റെ ബുക്സുകൾ നിങ്ങൾ റെഫർ ചെയ്താൽ മതി. കുറച്ചുകൂടെ ഡെപ്തി നിങ്ങൾ പഠിക്കണമെന്നുള്ളതേ ഉള്ളൂ. അതിന്റെ ബുക്സുകൾ നിങ്ങൾ പഠിക്കുക. കുറച്ചുകൂടെ ഡെപ്തില പഠിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടെ ഡെപ്തിലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ളത്.
ഇവിടെ മൊഡ്യൂൾ 2-നകത്ത് നമുക്ക് moulds, die technology and material technology. അപ്പൊ ആദ്യത്തെ ഒരു മൊഡ്യൂൾ 2-നകത്ത് moulds, dies technology and material technology ആണ്. അപ്പൊ ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് മോൾഡ്സ് ആൻഡ് ഡൈ ടെക്നോളജി ആണ്. അപ്പൊ അതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും പഠിക്കുന്ന മോൾഡുകളെയും ഡൈകളെയും പറ്റിയാണ്. അത് കൂടാതെ നമുക്ക് അതിന്റെ കൂടെ പറഞ്ഞിരിക്കുന്ന ആ മൊഡ്യൂളിൽ പറഞ്ഞിരിക്കുന്നത് മെറ്റീരിയൽ ടെക്നോളജിയാണ്. ഈ മെറ്റീരിയൽ ടെക്നോളജി എന്ന് കേട്ട് മെക്കാനിക്കലുകാർ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ മെറ്റലർജി ആൻഡ് മെറ്റീരിയൽ സയൻസിൽ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. മെറ്റലർജി ആൻഡ് മെറ്റീരിയൽ സയൻസിൽ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് മെറ്റീരിയൽ ടെക്നോളജി പഠിക്കാനുള്ളത്. അതിനകത്തുള്ളതും അതിന്റെ കൂടെ തന്നെ ഡിസ്ട്രക്റ്റീവ്, നോൺ ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റും പിന്നെ നമ്മുടെ ഹീറ്റ് ട്രീറ്റ്മെന്റും അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ മെറ്റലർജി ആൻഡ് മെറ്റീരിയൽ സയൻസിൽ പഠിച്ച കാര്യങ്ങൾ തന്നെ. അപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയർമാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ആദ്യത്തെ രണ്ട് മൊഡ്യൂളിലെ ഉള്ള ഒരു ചെറിയ പ്രശ്നമേ ഉള്ളൂ. രണ്ട് മൊഡ്യൂൾ സത്യം പറഞ്ഞാൽ ഉള്ള പ്രശ്നമില്ല, ഒന്നര മൊഡ്യൂളിലുള്ള പ്രശ്നമേ ഉള്ളൂ. മൊഡ്യൂൾ 3 പഠിക്കാനുള്ള production technology and engineering മെട്രോളജിയാണ്. അത് മെക്കാനിക്കലുകാരും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുന്ന കാര്യമാണ്. അപ്പൊ അതിനകത്ത് നമുക്ക് മെയിൻ ആയിട്ടും പഠിക്കാനുള്ളത്, നിങ്ങൾ ഞാൻ സബ്ജക്റ്റിനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഏതൊക്കെയാണെന്ന് പറയാം. നമുക്ക് മെയിൻ ആയിട്ടും പഠിക്കാനുള്ളത് മാനുഫാക്ചറിങ് പ്രോസസ്സ് പഠിക്കാനുണ്ട്, അത് കൂടാതെ മെഷീൻ ടൂൾസ് പഠിക്കാനുണ്ട്, അതുകൂടാതെ എഞ്ചിനീയറിംഗ് മെട്രോളജി. ഇതിനോടൊപ്പം തന്നെ മെഷീൻ ടൂൾസ് ഞാൻ പറയുമ്പോൾ അതിനോടൊപ്പം തന്നെ അഡ്വാൻസ്ഡ് മെഷീൻ ടൂൾസും ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. CNC മെഷീൻസിനെയൊക്കെ പറ്റിയും പഠിക്കാനുണ്ട്, CAD CAM അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിക്കാൻ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്തായിരുന്നു, ഈ മൊഡ്യൂളിനകത്ത് എന്തായിരുന്നു പഠിക്കാനുള്ളത്? പ്രൊഡക്ഷൻ ടെക്നോളജി ആൻഡ് എഞ്ചിനീയറിംഗ് മെട്രോളജിക്കകത്ത് മാനുഫാക്ചറിംഗ് പ്രോസസ് ഉണ്ട്, മെഷീൻ ടൂൾസ് ഉണ്ട്, അഡ്വാൻസ്ഡ് മെഷീൻ ടൂൾസ് ഉണ്ട്, പിന്നെ എന്തുണ്ട്, മെട്രോളജി ഉണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി അടുത്തത് മൊഡ്യൂൾ 4-നകത്ത് applied mechanics, strength of materials and fluid mechanics, direct stress and strain. ഇത് കണ്ട് പേടിക്കണ്ട, നമ്മള് പഠിക്കുന്ന മെക്കാനിക്സിലെ ടോപ്പിക്സുകൾ പഠിക്കാനുണ്ട്, സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസിലെ ടോപ്പിക്കുകൾ പഠിക്കാനുണ്ട്, ഫ്ലൂയിഡ് മെക്കാനിക്സിലെ ടോപ്പിക്കുകൾ പഠിക്കാനുണ്ട്, ഫ്ലൂയിഡ് മെഷീനറിയിലെ ടോപ്പിക്കുകൾ പഠിക്കാനുണ്ട്, ഫ്ലൂയിഡ് പവർ എഞ്ചിനീയറിംഗിലെ ടോപ്പിക്കുകൾ പഠിക്കാനുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്ലൈഡ് മെക്കാനിക്സിലാണെങ്കിൽ അപ്ലൈഡ് മെക്കാനിക്സിന് മുമ്പേ അവർ പറഞ്ഞിരിക്കുന്നത് എന്തായിരുന്നു? സ്ട്രെസ്, സ്ട്രെയിൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ എന്താണ് സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസിനകത്ത് പഠിക്കുന്നതാണ്. അത് കൂടാതെ എന്തുകൊണ്ട് friction, centre of gravity, moment of inertia, ഇതെല്ലാം നമ്മൾ എന്തിനകത്ത് പഠിക്കും? അപ്ലൈഡ് മെക്കാനിക്സിനകത്ത് പഠിക്കും. Riveted joints, welded joints, Thin cylinder, torsion of circular shaft, spring, shear force and bending moment, ഇതെല്ലാം നമ്മൾ എന്തായാലും എന്തിനകത്ത് പഠിക്കും? സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസ് അല്ലെങ്കിൽ മെക്കാനിക്സ് ഓഫ് സോളിഡ്സിൽ പഠിക്കുന്നതാണ്. കോളം ആൻഡ് സ്ട്രട്ട്, ഇതും നമ്മൾ സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസിൽ പഠിക്കുന്നതാണ്. അതുകൂടാതെ ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? ഫ്ലൂയിഡ് മെക്കാനിക്സ്, ന്യൂമാറ്റിക്സ് ഉണ്ട് അല്ലെ? അപ്പൊ ഫ്ലൂയിഡ് മെക്കാനിക്സിനകത്ത് properties of fluid, fluid pressure and measurement, kinematics and dynamics of fluid flow, flow through orifices, notches, pipes and nozzles, അതെല്ലാം പഠിക്കാനുണ്ട്. ഫ്ലൂയിഡ് പവർ ഉണ്ട്, ഹൈഡ്രോളിക് സിസ്റ്റം ഉണ്ട്, hydraulic control elements and components ഉണ്ട്, ഹൈഡ്രോളിക് സർക്യൂട്ട് ഉണ്ട്, ഹൈഡ്രോളിക് മെഷീൻ ഉണ്ട്, ന്യൂമാറ്റിക് സിസ്റ്റം ഉണ്ട്, കൺട്രോൾ എലമെന്റ്സ് ആൻഡ് കമ്പോണന്റ്സ് ഉണ്ട്, ന്യൂമാറ്റിക് സർക്യൂട്ട്സ് ഉണ്ട്, ഹൈഡ്രോ ന്യൂമാറ്റിക് സിസ്റ്റം ഉണ്ട്. അപ്പൊ ഈ മൊഡ്യൂളുകളൊക്കെ നോക്കിയാലും മെക്കാനിക്കലുകാരും അതേപോലെ പ്രൊഡക്ഷൻകാരും എല്ലാം പഠിക്കുന്നതാണ്. ഇനി അടുത്ത മൊഡ്യൂളാണ് module 5, industrial management and industrial engineering. അതിനകത്ത് ആദ്യം പറയുന്നത് ഇൻഡസ്ട്രിയൽ മാനേജ്മെന്റ് ആണ്. ഇൻഡസ്ട്രിയൽ മാനേജ്മെന്റിനകത്ത് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് എല്ലാവരും കോമൺ ആയിട്ട് പഠിക്കുന്ന, wage payment system, quality planning and its development, project management techniques, quantitative techniques in management, materials and sales management അല്ലെ? ഇനി ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിനകത്ത് production planning and control, method study, inspection and quality control, fundamentals of statistical concepts, project analysis. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സിലബസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മെയിൻ ആയിട്ടും സാധാരണ പോളിടെക്നിക് ലെക്ചറിന് ബേസിക് എഞ്ചിനീയറിംഗൂടെ ഉൾപ്പെടുത്തും. അപ്പൊ ഈ പ്രാവശ്യം ഉൾപ്പെടുത്തോ ഇല്ലേ എന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്യാം. ബേസിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് കാണും, basic electrical, basic electronics, basic computer, basic mechanical, basic civil അല്ലെ? എന്തൊക്കെയാണ് ബേസിക് എഞ്ചിനീയറിംഗിനകത്ത് വരുന്നത്? ബേസിക് നമ്മുടെ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് വരും, ബേസിക് മെക്കാനിക്കൽ വരും, ബേസിക് സിവിൽ വരും, ബേസിക് ഇലക്ട്രിക്കൽ വരും, ബേസിക് ഇലക്ട്രോണിക്സ് വരും. അപ്പൊ ഇതൊക്കെ സാധാരണ ഉൾപ്പെടുത്തുന്നതാണ്. പക്ഷെ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇപ്പൊ ഒരു പോളിടെക്നിക് ലെക്ചർ ഇലക്ട്രോണിക്സിനകത്ത് ഈ പറയുന്ന ബേസിക് എഞ്ചിനീയറിംഗ് ടോപ്പിക്സുകൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് കാരണം നമുക്ക് പ്രാവശ്യം അത് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കൺഫേം ചെയ്യേണ്ടി വരും. എന്തായാലും നിങ്ങൾ ഇപ്പൊ പഠിക്കുമ്പോൾ നിങ്ങളുടെ കോർ ടോപ്പിക് മാത്രം പഠിക്കുക. സിലബസ് വരുമ്പോൾ ബേസിക് എഞ്ചിനീയറിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് പഠിക്കുക. അത് പഠിക്കാൻ വളരെ സമയം കുറച്ച് മതി. നമ്മൾ ഫസ്റ്റ് ഇയറിലൊക്കെ പഠിക്കുന്ന ബേസിസിലാണ്. അപ്പൊ നമ്മൾ മെയിനായിട്ടും ഇതിന്റെ സിലബസ് നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ്, എത്ര മൊഡ്യൂൾ ഉണ്ട്? 5 മൊഡ്യൂളുകളാണുള്ളത് അല്ലെ? 5 മൊഡ്യൂളുകളാണുള്ളത്. ഈ 5 മൊഡ്യൂളുകളിലാ കോമൺ ആയിട്ട് 3.5 മൊഡ്യൂളോളം എല്ലാവരും പഠിക്കുന്നത്, അതായത് മെക്കാനിക്കലുകാരും പ്രൊഡക്ഷൻകാരും ടൂൾ ആൻഡ് ഡൈക്കാരും എല്ലാം പഠിക്കുന്നതാണ് അല്ലെ? ടൂൾ ആൻഡ് ഡൈക്കാർക്ക് മാത്രം കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്താണ്? അവര് press tool technology and tool design അവർ പഠിക്കുന്നുണ്ട്. അത് മെക്കാനിക്കലുകാർ പഠിക്കുന്നില്ല. മെക്കാനിക്കലുകാർ അത് പഠിച്ചെടുക്കേണ്ടി വരും. പിന്നെ മൊഡ്യൂൾ 2-നകത്തെ മോൾഡ് ആൻഡ് ഡൈ ടെക്നോളജിയും മെക്കാനിക്കലുകാർ പഠിക്കുന്നില്ല, അത് പ്രൊഡക്ഷൻകാരും ടൂൾ ആൻഡ് ഡൈക്കാരുമാണ് പഠിക്കുന്നത്. എന്നാൽ അടുത്ത മൊഡ്യൂളായ മെറ്റീരിയൽ ടെക്നോളജി മെക്കാനിക്കലുകാരും അതേപോലെ തന്നെ ടൂൾ ആൻഡ് ഡൈക്കാരും പ്രൊഡക്ഷൻകാരും പഠിക്കുന്നുണ്ട്. Production technology and engineering metrology അതെല്ലാവരും കോമൺ ആയിട്ട് പഠിക്കുന്നതാണ്. പിന്നെ applied mechanics, strength of materials, fluid mechanics, direct stress and strain അതെല്ലാവരും കോമൺ ആയിട്ട് പഠിക്കുന്നതാണ്. പിന്നെ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ആൻഡ് മാനേജ്മെന്റ് അതും എല്ലാവർക്കും കോമൺ ആണ്. അപ്പൊ മെക്കാനിക്കലുകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് 3.5 മൊഡ്യൂൾ പെട്ടെന്ന് പഠിക്കാം. ബാക്കി 1.5 മൊഡ്യൂള് നിങ്ങൾ സമയമെടുത്ത് പ്രൊഡക്ഷന്റെ ടൂൾ ആൻഡ് ഡൈക്കാരുടെ അല്ലെങ്കിൽ പ്രൊഡക്ഷന്റെ ബുക്ക് എടുത്ത് നിങ്ങൾ പഠിക്കണം. അപ്പൊ ഒന്നുകിൽ നിങ്ങൾ ടൂൾ ആൻഡ് ഡൈ ഡിപ്ലോമക്കാരുടെ ബുക്സ് അതിനുവേണ്ടി റെഫർ ചെയ്യാം, അല്ല എങ്കിൽ പ്രൊഡക്ഷൻ ബേസ് ചെയ്തിട്ടുള്ള ബുക്സുകൾ നിങ്ങൾക്ക് എടുത്ത് പഠിക്കാം. അപ്പൊ ഏതൊക്കെ ബുക്സുകളാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കാനായിട്ട് ഡിപ്ലോമ ബുക്സുകൾ റെഫർ ചെയ്താൽ മതി. കുറച്ചുകൂടെ ഡെപ്തിലുള്ള ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്ത് നിങ്ങളുടെ സ്കിൽസ് ഇംപ്രൂവ് ചെയ്താൽ മതി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സിലബസിന്റെ കാര്യത്തിൽ പറയാനുള്ളത്. ബുക്ക് ലിസ്റ്റ്, സ്റ്റാൻഡേർഡ് ബുക്സുകൾ ഏതൊക്കെയാണെന്ന് സെപ്പറേറ്റ് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ തൽക്കാലം നിങ്ങൾ പഠിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിപ്ലോമയുടെ ബുക്സുകൾ എടുത്ത് പഠിക്കുക എന്നുള്ളതാണ് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്. പിന്നെ ഓരോന്നും അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രിക്ക് നിങ്ങൾ പഠിച്ചിട്ടുള്ള, അതായത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിനും അല്ലെങ്കിൽ നിങ്ങൾ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിനും പഠിച്ചിട്ടുള്ള ബുക്സുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ മെക്കാനിക്കലാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കോമൺ ആയിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം പഠിച്ചിട്ട് നിങ്ങൾ ഈ ടൂൾ ആൻഡ് ഡൈ പോർഷൻസ് മാത്രം നിങ്ങൾ ടൂൾ ആൻഡ് ഡൈ ഡിപ്ലോമക്കാരുടെ ബുക്സ് വെച്ച് പഠിക്കുന്നതായിരിക്കും ബുദ്ധി. നിങ്ങൾക്കും ആദ്യ റാങ്ക് തന്നെ മേടിക്കാം, വളരെ എളുപ്പത്തിൽ ആദ്യ റാങ്ക് തന്നെ മേടിക്കാം. കാര്യം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മെക്കാനിക്കലുകാരൊക്കെ തന്നെ ടോപ്പിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് ആദ്യ റാങ്ക് നേടാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരു ബുക്സ് ഒന്നും എടുത്ത് പഠിക്കേണ്ട കാര്യമില്ല, എല്ലാം നമ്മൾ പഠിപ്പിച്ചു തരും. അതായത് ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് തരും, ഫുൾ നോട്ട്സ് തരും, ടോപ്പിക് വൈസ് പരീക്ഷകൾ ഉണ്ടാവും, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ ഉണ്ടാവും, പരീക്ഷാ തീയതി വരെയും നമ്മൾ കോഴ്സ് വാലിഡിറ്റി ഉണ്ടാകും. നമുക്കറിയാം നമ്മളെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു OMR പരീക്ഷയുണ്ട്, ഒരു ഇന്റർവ്യൂ ഉണ്ട്, അതിനുശേഷമാണ് നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പൊ നമുക്ക് ഇന്റർവ്യൂ guidance വരെ ഫ്രീ ആണ്. OMR പരീക്ഷ ക്ലിയർ ചെയ്യുന്നവർക്ക് ഇന്റർവ്യൂ guidance വരെ ഫ്രീ ആണ്. അപ്പൊ കേരളത്തിൽ കിട്ടുന്ന മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലും പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിലും കേരളത്തിൽ വെച്ച് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റി ആയിരിക്കും ക്ലാസ് എടുക്കുന്നത്. കേരളത്തിൽ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റി ആയിരിക്കും. ഫുൾ സിലബസിലെ ലൈവ് റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്, capsule notes and study material ഉണ്ട്, ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരമുണ്ട്, ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷാ തീയതി വരെ ക്ലാസ്.
അതേപോലെ തന്നെ ഇന്റർവ്യൂ guidance. അപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് 9999 രൂപയാണ് ഫീസ്. പക്ഷെ ആദ്യം ജോയിൻ ചെയ്യുന്ന 100 പേർക്ക് നമ്മൾ 30% ഓഫർ തരും. നിങ്ങൾക്ക് 7000 രൂപയ്ക്ക് ജോയിൻ ചെയ്യാം, 6999 രൂപയ്ക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ course fee 9999 ആണ്. അപ്പൊ ആദ്യം ജോയിൻ ചെയ്യുന്ന 100 പേർക്ക് 6999 രൂപയാണ്. അപ്പൊ നിങ്ങൾ ഇതിന് ആദ്യ റാങ്കാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ലിമിറ്റഡ് സീറ്റ് ആണ് അവൈലബിൾ. ഫസ്റ്റ് ബാച്ചിൽ നമ്മളൊരു 100 പേരെ എടുക്കത്തുള്ളൂ. അവർക്ക് മാത്രമാണ് ഈ 30% ഓഫർ. അപ്പൊ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.